Lok Sabha തെരഞ്ഞെടുപ്പിൽ thrissur മണ്ഡലത്തിൽ നിന്നും മിന്നുന്ന വിജയം നേടിയ സുരേഷ് ഗോപിയുടെ വിജയാഹ്ലാദ റാലിയിൽ അദ്ദേഹം ധരിച്ച ഷർട്ട് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. മഞ്ഞ നിറത്തിലുള്ള ഷർട്ടിലെ മനോഹരമായ പെയിന്റിങ്ങാണ് ആ ഷർട്ടിനെ ഹിറ്റാക്കിയത്. തുടർന്ന് എവിടെ നിന്നാണ് ഈ ഷർട്ടെന്ന അന്വേഷണത്തിലായിരുന്നു സൈബർ ലോകം. ഒടുവിൽ ആ വൈറൽ ഷർട്ടിന് പിന്നിലെ കലാകാരിയെ കണ്ടുപിടിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ ആരാധകർ. thrissur പൂച്ചട്ടി സ്വദേശിയായ സ്മേര അജിത്താണ് സുരേഷ് ഗോപിക്കായി ഈ ഷർട്ട് ഒരുക്കിയത്. ഖജുരാഹോ ഹാൻഡ് പെയിന്റിങ്ങുകളാണ് സുരേഷ് ഗോപിയുടെ ഷർട്ടിൽ ഉണ്ടായിരുന്നത്. ഖജുരാഹോ ചിത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇവ ഡിസൈൻ ചെയ്തത്. ഒരു സുഹൃത്ത് വഴി വിഷുവിന്റെ സമയത്താണ് ഷർട്ട് അദ്ദേഹത്തിന് സമ്മാനമായി നൽകിയത്. വിജയാഘോഷത്തിന് ധരിക്കണമെന്ന് ആശംസിച്ചാണ് ഷർട്ട് നൽകിയത്. കഴിഞ്ഞ 8 വർഷമായി മ്യൂറൽ പെയിന്റിംഗ് രംഗത്ത് സജീവമാണ് സ്മേര. എംബിഎ ബിരുദം നേടിയ സ്മേര തന്റെ പാഷൻ എന്ന നിലയിലാണ് ഇത് തൊഴിലായി തിരഞ്ഞെടുത്തത്. ഓൺലൈൻ വഴി ആളുകളുടെ ആവശ്യപ്രകാരമാണ് വസ്ത്രങ്ങളിൽ പെയിന്റ് ചെയ്ത് നൽകുന്നത്. News desk, The Headlines Malayalam.